രാജു അച്ചന്റെ മൃതശരീരം കോട്ടയം സീരിയിൽ എത്തിച്ചപ്പോൾ യൂലിയോസ് പിതാവ് നടത്തിയ അനുസ്മരണ പ്രസംഗം.
സഹോദരി സഹോദരന്മാരെ, ഇപ്പോൾ നാം ചൊല്ലിത്തീർത്ത പുരോഹിതർക്ക് വേണ്ടിയുള്ള കുക്ലിയോനിൽ പിതാക്കന്മാർ പറഞ്ഞു, സ്ലീഹന്മാരുടെ തലവനായ ശമോനോട് കർത്താവ് പൗരോഹിത്യത്തെക്കുറിച്ച് മനോഹരമായിരിക്കും. ഞാൻ നിന്നെ എന്റെ ഭവനത്തിന്റെ അധികാരിയായി കാര്യസ്ഥനായി നിയമിക്കും. ഉയരങ്ങളുടെയും ആഴങ്ങളുടെയും താക്കോലുകൾ ഞാൻ നിന്റെ കയ്യിൽ തരും. നീ ബന്ധിച്ചാൽ ഞാൻ ബന്ധിക്കും, നീ മോചിച്ചാൽ ഞാൻ മോചിക്കും. നീ പാപികൾക്ക് വേണ്ടി അപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ അത് ശ്രവിക്കും. ഈ പറഞ്ഞതെല്ലാം പൗരോഹിത്യത്തെക്കുറിച്ചാണ്. നമ്മൾ നിത്യതയിലേക്ക് കടന്നുപോയ ബഹുമാനപ്പെട്ട രാജു അച്ഛനെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇത് അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരാദരവെന്നതിനേക്കാൾ നിത്യപുരോഹിതനായ മിശിഹായെ ആണ് നമ്മൾ ഓർക്കുക. ആ നിത്യപൗരോഹിത്യത്തിൽ പങ്കുപറ്റുവാൻ ബലഹീനരായ നമ്മളെ അവിടുന്ന് യോഗ്യരാക്കി തീർത്തു. ഈ മഹാരഹസ്യം ഈ സമയത്ത് നമ്മൾ ഓർക്കും. മാത്രമല്ല, കർത്താവ് ഏൽപ്പിച്ച താലന്തുകൾ, കക്രാകൾ തിരികെ ഏൽപ്പിക്കുവാൻ ബഹുമാനപ്പെട്ട രാജുവച്ചൻ യാത്രയാവുകയാണ്. അതിൽ നമുക്ക് സന്തോഷിക്കാം. അദ്ദേഹത്തിന്റെ ജീവൻ എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ തെറ്റി. ഹ്രസ്വമായ സമയത്തിനുള്ളിൽ അദ്ദേഹം വലിയ കാര്യങ്ങൾ ചെയ്തു തീർത്തു. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം, സുറിയാനി പാണ്ഡിത്യം നമ്മൾ വിലമതിക്കുന്നു. അതോടൊപ്പം സഭയോടുള്ള, സുറിയാനി സഭകളോടുള്ള സ്നേഹവും നമ്മൾ വിലമതിക്കുന്നു. അദ്ദേഹത്തിന് ഈ സുറിയാനി ഭാഷയോടും സുറിയാനി സഭകളോടുള്ള സ്നേഹം ആത്യന്തികമായി യേശുവിനോടുള്ള സ്നേഹം തന്നെയാണ്. നമുക്ക് ഈ പുരോഹിതന്റെ യാത്ര ദൈവത്തിന് ഒരു ബലിയായി തീരുവാൻ തക്കവണ്ണം അദ്ദേഹത്തിന്റെ ദീർഘമായ സഹനവും മരണവും ഒരു ബലിയായി തീരുവാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. ഉലയിൽ സ്വർണമെന്ന പോലെ സഹനത്തിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട് ഈ മകനിപ്പോൾ ദൈവസന്നിധിയിലായിരിക്കുന്നു എന്നതിൽ ഓർത്ത് നമുക്ക് ആശ്വസിക്കാം. എനിക്ക് അദ്ദേഹത്തിന്റെ മുൻ രൂപതാധ്യക്ഷൻ എന്നുള്ള നിലയിൽ പറയാനുള്ളത്, അദ്ദേഹത്തിന് ആദ്യം മൂവാറ്റുപുഴ രൂപതയ്ക്ക് നഷ്ടമായി. എന്നാൽ ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിരിക്കുന്നത് ഈ സ്ഥാപനത്തിന് തന്നെയാണ്. ഈ നഷ്ടത്തിൽ ഈ സ്ഥാപനത്തോട്, ബഹുമാനപ്പെട്ട ജേക്കബ് അച്ഛനോട് പ്രത്യേകമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ധാരാളം വിദ്യാർത്ഥികളാണ് ഇവിടെ വന്നുകൂടിയിരിക്കുന്നത്. അദ്ദേഹത്തെ അറിയാവുന്നവരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും ഇവിടെ വന്നുകൂടിയിരിക്കും. നമുക്ക് ഈ അവസരത്തിൽ ദൈവത്തിന്റെ കരുണയ്ക്ക് ഈ മകനെ സമർപ്പിക്കാം. ഇദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഈ സ്ഥാപനത്തെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു.